സേവന മേഖലയ്ക്കും കാർഷിക മേഖലയ്ക്കും ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും മുന്തിയ പരിഗണന നൽകി ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിന് വാർഷിക ബഡ്ജറ്റ്. നൂറ്റി പതിനാറ് കോടിയുടെ വാർഷിക budget vice president N S Sivaprasad അവതരിപ്പിച്ചു.
അറുപത് ലക്ഷത്തി മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ പ്രാരംഭമാക്കി, അതായത് ഓപ്പണിംഗ് ബാലൻസും തന്വർഷ വരവ് നൂറ്റി പതിനഞ്ച് കോടി അൻപത് ലക്ഷം രൂപയും ഉൾപ്പെടെ ആകെ നൂറ്റി പതിനാറ് കോടി പത്ത് ലക്ഷത്തി മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ വരവും നൂറ്റി പതിനഞ്ച് കോടി നാൽപ്പത്തിയേഴ് ലക്ഷത്തി മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ ചെലവും അറുപത്തി മൂന്ന് ലക്ഷം രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റാണ് ജില്ലാ പഞ്ചായത്തിന് വേണ്ടി അവതരിപ്പിക്കുന്നത്.
സമൂഹത്തിന് വിപത്താകുന്ന ലഹരിക്കെതിരെയുള്ള പ്രവർത്തനങ്ങൾക്കും തൊഴിൽമേളയുടെ തുടർച്ചയായി തൊഴിലന്വേഷകർക്ക് വിവിധ ഭാഷകൾ പഠിക്കാൻ അസാപ്പുമായി ചേർന്ന പ്രത്യേക പദ്ധതിയുമൊരുക്കി വൃദ്ധജനങ്ങൾക്ക് ആശ്രയമായി സമഗ്ര പാലിയേറ്റീവ് കെയർ പദ്ധതിക്ക് തുക മാറ്റിവെച്ചും ജില്ലാ പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ സമന്വയ ബഡ്ജറ്റ്. സേവന മേഖലയ്ക്കും കാർഷിക വികസനത്തിനും പ്രാധാന്യം നൽകിയുള്ളതാണ് ബഡ്ജറ്റ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരിയുടെ അധ്യക്ഷതയിൽ വൈസ് പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദാണ് ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. ആകെ നൂറ്റി പതിനാറ് കോടി പത്ത് ലക്ഷത്തി മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ വരവും നൂറ്റി പതിനഞ്ച് കോടി നാൽപ്പത്തിയേഴ് ലക്ഷത്തി മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ ചിലവും അറുപത്തിമൂന്ന് ലക്ഷം രൂപ നീക്കിയിരിപ്പുമുള്ള ബഡ്ജറ്റാണ് അവതരിപ്പിച്ചത്. സേവന മേഖലയ്ക്ക് അൻപത്തിമൂന്ന് ദശാംശം ഒൻപത് പൂജ്യം കോടി രൂപയും കാർഷിക വികസനത്തിന് അഞ്ച് ദശാംശം പൂജ്യം എട്ട് കോടി രൂപയും ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. ഉൽപാദന മേഖലയിൽ പതിനഞ്ച് ദശാംശം അഞ്ച് നാല് കോടി രൂപയാണ് വകയിരുത്തിയത്. കാർഷിക മേഖലയിലെ നാളികേരം, നെൽവിത്ത്, പച്ചക്കറി തൈകൾ, കിഴങ്ങ്, എള്ള് എന്നിവയ്ക്ക് നഴ്സറി ആരംഭിക്കുന്ന വിത്ത് ഗ്രാമം പദ്ധതിക്ക് ഒന്ന് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. കൃഷിയുടെ ആധുനീകരണത്തിനുള്ള പദ്ധതിയായ മഴമറയ്ക്ക് അൻപത് ലക്ഷം രൂപ, നെൽകൃഷിക്ക് കൂലിച്ചെലവ് സബ്സിഡിക്കായി ഒരു കോടി രൂപ, പാടശേഖരങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഒരു കോടി, മില്ലറ്റ് കൃഷിക്ക് പത്ത് ലക്ഷം രൂപയും വകയിരുത്തി. ലഹരിക്കെതിരെ യുദ്ധം, ലഹരിക്കെതിരെ പ്രതിഷേധ ലഹരിക്കെതിരെയുള്ള യുദ്ധത്തിൽ ലഹരിക്കെതിരെ പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായി രണ്ട് ദശാംശം രണ്ട് കോടി രൂപ ജില്ലാ പഞ്ചായത്ത് ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. സ്പോർട്സാണ് ലഹരി ക്യാമ്പയിന്റെ ഭാഗമായി ജില്ലയിലെ മുഴുവൻ കുട്ടികളെയും കായിക പരിശീലനം പ്രോത്സാഹിപ്പിക്കുന്നതിന് അൻപത് ലക്ഷം രൂപ, ലഹരിക്കെതിരെ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി രാസലഹരിക്കെതിരെ ജീവിത ലഹരി പദ്ധതിക്ക് അൻപത് ലക്ഷം രൂപ എന്നിങ്ങനെയും വകയിരുത്തിയിട്ടുണ്ട്. ആരോഗ്യ മേഖലയിലും മത്സ്യമേഖലയിലും ക്ഷീരവികസന മേഖലയിലും ഭവന പദ്ധതി, കയർ മേഖല, പട്ടികജാതി വികസനം, പശ്ചാത്തല വികസനം എന്നിവയ്ക്കും പ്രത്യേകം ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ advocate T S Thaha, Binu Isaac Raju, M V Priya, ജില്ലാ പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ജോൺ തോമസ്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ K G Santhosh, P S Shaji, advocate R Riyas, C K Hemalatha Mohan, Sajimol Francis, block panchayat പ്രസിഡന്റുമാരായ ഷീബ രാകേഷ്, വി ആർ രജിത, കെ എം സലീം എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി കെ ആർ ദേവദാസ് സ്വാഗതവും സീനിയർ സൂപ്രണ്ട് പി വി വിനോദ് നന്ദിയും പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ബഡ്ജറ്റ് അവതരണ യോഗത്തിൽ പങ്കെടുത്തു.